വഹാബികളെ ഭാഷയിൽ പറഞ്ഞാൽ മഹാന്മാർ മുഴുവനും മുശ്രിക്കീങ്ങളായി പോയി രൂപത്ത് പോയാൽ. എന്തൊക്കെ മൗലിദുകളുണ്ടോ, നബിതങ്ങളുടെ പ്രകീർത്തനങ്ങളുണ്ടോ, ഇതിനെല്ലാം വലിയ അടിസ്ഥാനങ്ങളുണ്ട്. വളരെ നേരത്തെ തന്നെ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്നതാണ്. ഒരു വലിയ പോലും വിലായത്തിൻ്റെ മർത്തബയിലെത്തിയത് ബദരീങ്ങളെ കൊണ്ട് തവസ്സുലാക്കിയിട്ടാണ്, ബദരീങ്ങളെ മുൻനിർത്തി ദുആ ചെയ്തിട്ടാണ്. എത്ര ആയത്തുകൾ, എത്ര ഹദീസുകൾ ഇതിന് തെളിവായിട്ടുണ്ട്. റസൂലുള്ളാഹിൻ്റെ അടുക്ക പോയിട്ട് തവസ്സുലാക്കി റസൂലുള്ളാഹിനോട് സങ്കടം പറഞ്ഞ് ദുആ ചെയ്താൽ കൺഫേമാണ് നമ്മളെ ദുആ സ്വീകരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മൗലിദ് ചെല്ലുക, എന്നിട്ട് നബിതങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്, ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ലഭിക്കുന്ന, മഹാന്മാരെ പൊരുത്തം ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം സിഎം വലിയുല്ലാഹി അവിടുത്തെ പാദസ്പർശനമേറ്റ വിലായത്തിന് സാക്ഷ്യം വഹിച്ച ഭൂമികയിലാണ് നാം ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. അള്ളാഹു ഈ ഇരുത്തം നാളെ സ്വർഗത്തിലെത്താനുള്ള ഒരു സബബായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ, ആനന്ദമുണ്ടെങ്കിൽ, ഫർഹും സുറൂറുമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഈമാന് മനസ്സിൽ നിലനിൽക്കുന്നു, അതിന് വർധനവ് ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്. എന്നാൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മനസ്സിന് സന്തോഷം ലഭിക്കുന്നില്ലെങ്കിൽ, മുത്തുനബി തങ്ങളുടെ മദ്ഹ് കേട്ടിട്ട് മനസ്സിന് ആനന്ദവും കുളിർമയും ലഭിക്കുന്നില്ലെങ്കിൽ ഖൽബിൽ ഈമാൻ ഇല്ല എന്നതിൻ്റെ തെളിവാണ്. അല്ലാഹു തആല ഈ അവസ്ഥയിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കണം, അവിടുത്തോട് ശഫാഅത്ത് ചോദിച്ചു കൊണ്ടിരിക്കണം, അവിടുത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് അമ്പിയാക്കളാണ്, സ്വഹാബത്താണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാന്മാർ പ്രകീർത്തിച്ചതായിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ലോകം എന്നുണ്ടോ അന്ന് മുതൽ പ്രകീർത്തനങ്ങളുണ്ട്. അബുന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തേക്ക് ഭൂജാതരാകുന്നതിനു മുമ്പ് അവിടുത്തേക്ക് അനൗചിത്യം സംഭവിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുൽ ചെയ്തു ദുആ ചെയ്തു. അതിൻ്റെ ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തി എന്ന് കാണാൻ കഴിയും. ബദാ മജ്ദുഹു മിൻ ഖബ്ലു നശ്അതി ആദമി വ അസ്മാഉഹു മിൻ ഖബ്ലു ഫിൽ അർശി തുക്തബു. ബദാ മജ്ദുഹു മിൻ ഖബ്ലി നശ്അതി ആദമി വ അസ്മാഉഹു മിൻ ഖബ്ലു ഫിൽ അർശി തുക്തബു. അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ജന്മം നൽകുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം ലോകത്ത് വെളിവായിട്ടുണ്ട്. ആത്മീയമായ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം വെളിവായിട്ടുണ്ട്. വ അസ്മാഉഹു മിൻ ഖബ്ലു ഫിൽ അർശി തുക്തബു. വളരെ നേരത്തെ തന്നെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമാക്കപ്പെട്ട നാമം അർശിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ കൊണ്ടുവരുന്ന ഒരു മനോഹരമായ സംഭവം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അനൗചിത്യം സംഭവിച്ച സമയത്ത് അവിടുന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ആദമേ, നിനക്ക് എവിടുന്ന് കിട്ടി ഈ നാമം? ഞാൻ പടയ്ക്കാത്ത, അതല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ അറിയാൻ സാധ്യതയില്ലാത്ത ഒരു സൃഷ്ടിയുടെ പേര്.
ഒരാളുടെ പേര് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ച സമയത്ത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നുണ്ട്, എനിക്ക് ജന്മം നൽകിയ സമയത്ത് ഞാൻ അർശിൻ്റെ ഭാഗത്തേക്ക് നോക്കിയ സമയത്ത് അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഒരു നാമം ഉല്ലേഖനം ചെയ്യപ്പെട്ടതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. നിന്റെ പേരിൻ്റെ കൂടെ നീ ഒരാളുടെ പേര് ചേർത്ത് എഴുതണമെങ്കിൽ അത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സ്വദഖ്ത യാ ആദം, നിങ്ങൾ പറഞ്ഞത് വളരെ കൃത്യമാണ്, വളരെ സത്യമാണ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അടിമയാണ്. ആ അടിമയെ തവസ്സുൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോ. അക്ഷരാർത്ഥത്തിൽ മുഹമ്മദ് എന്ന അടിമയെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതരാവുകയില്ലായിരുന്നു. അപ്പോൾ ആദ്യമായി ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് മുത്തുനബി തങ്ങളെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യണമെന്ന്. ഇതെവിടെയാണ് ശിർക്കാകുന്നത്? ഇതെവിടെയാണ് കുഫ്രിയത്താകുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ പകർന്നു കൊടുക്കുകയാണ് ലോകത്ത് നബി തങ്ങളെ വിളിച്ചുകൊണ്ട് തവസ്സുൽ ചെയ്യണമെന്ന്. എടുത്തു നോക്കൂ പരിശുദ്ധ ഖുർആൻ, റസൂലുള്ളാഹിന്റെ മദ്ഹ് എത്ര പറഞ്ഞു, എത്ര സുന്ദരമായി നബി തങ്ങളെ പ്രകീർത്തിച്ചു. ഓരോ ഗ്രന്ഥങ്ങളും ലോകത്ത് നബിതങ്ങൾ വരുന്നതിൻ്റെ സുവിശേഷം അറിയിക്കാത്ത ഒരു നബിമാര് പോലും കഴിഞ്ഞു പോയിട്ടില്ല. അവരൊക്കെ റസൂലുള്ളാഹിനെ പ്രകീർത്തിച്ചവരാണ്, അവരൊക്കെ റസൂലുള്ളാഹിനെ പ്രശംസിച്ചവരാണ്. ബിത്തൗറാത്തി മൂസാ നഅതുഹു വസിഫാതുഹു വഇൻജീലു ഈസാ ഫിൽ മദാഇഹി മുത്നിബു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗറാത്തിൽ റസൂലുള്ളാഹിന്റെ ഒട്ടേറെ വിശേഷണങ്ങൾ പറഞ്ഞു. വ ഇൻജീലു ഈസാ ഫിൽ മദാഇഹി മുത്നിബു. റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇഞ്ചീൽ ആരംഭ റസൂലുള്ളാഹിന്റെ മദ്ഹ് ദീർഘിപ്പിച്ചു പറഞ്ഞു. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ദലായിലുൻ നുബുവയിൽ പറയുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്തു, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്തൂബുൻ ഫിൽ ഇൻജീൽ. റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് നേരത്തെ ഇഞ്ചീലിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടു. എന്താണ്? ലാ ഫൽദുൻ വലാ ഗലീദുൻ വലാ സഖാബുൻ ബിൽ നബി തങ്ങൾ കർക്കശക്കാരനല്ല, കഠിന ഹൃദയക്കാരനല്ല, അങ്ങാടിയിൽ വെച്ചുകൊണ്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നവരല്ല. റസൂലുള്ളാഹിന്റെ കൾച്ചർ, റസൂലുള്ളാഹിന്റെ സംസ്കാരം പരിചയപ്പെടുത്തി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇഞ്ചീലിലൂടെ. വലാ യുജ്സിഉ ബിസയ്യിഅത്തി മിസ്ലഹ. റസൂലുള്ളാഹി തങ്ങൾ ഒരാൾ മോശം ഇങ്ങോട്ട് പെരുമാറിയാൽ തിരിച്ച് അതേ ശൈലിയിൽ പെരുമാറുന്നവരല്ല, വളരെ മാപ്പ് കൊടുക്കുന്നവരാണ്. യഅഫു വയസ്ഫഹു, റസൂലുള്ളാഹിന്റെ സംസ്കാരം അതാണ്. വിട്ടുവീഴ്ച, മാപ്പ്, ഇതെല്ലാം നൽകലാണ്. അതല്ലേ മുത്തുനബിയുടെ കാലത്ത് റസൂലുള്ളാഹിന്റെ വിനയമാർന്ന സ്വഭാവം, ആർക്കും മാപ്പ് കൊടുക്കുന്ന സ്വഭാവം. മുത്തുനബി തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്ന സമയത്തൊരു അഅറാബി, കാട്ടറബികളെ സംസ്കാരം അങ്ങനെയാണ്, നേരെ അവിടെ പള്ളിയിൽ വന്നു എഴുന്നേറ്റു നിന്നു. അവിടെ വെച്ചുകൊണ്ട് ഈ അഅറാബി മൂത്രിക്കുകയാണ്. അപ്പോഴേക്ക് സ്വഹാബത്ത് വന്നിട്ട് ഈ അഅറാബിക്ക് നേരെ ചാടുകയാണ്. കാരണം പള്ളിയിൽ മൂത്രമൊഴിക്കുമ്പോൾ നമ്മളായാലും പ്രതികരിച്ചു പോകും. അഅറാബികളെന്ന് പറഞ്ഞാൽ അവർ സംസ്കാര ശൂന്യരായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദഊഹു, നിങ്ങൾ അദ്ദേഹത്തെ വിടൂ, പകരം ഒരു ബക്കറ്റ് വെള്ളെടുത്ത് അവിടെ ഒഴിച്ചത് വൃത്തിയാക്കി കളയൂ. ഇന്നമാ ബുഇസ്തും ബിൽ മുയസ്സിരീൻ, അല്ലെങ്കിൽ റസൂൽ പറഞ്ഞ വാക്കാണ്, എന്നെ അല്ലാഹു തആല നിയോഗിച്ചത് വളരെ മയമായ സ്വഭാവത്തിൽ പെരുമാറാൻ വേണ്ടിയാണ്. അവിടെ അഅറാബിയെ ശകാരിച്ചില്ല, ചീത്ത വിളിച്ചില്ല, നല്ല രൂപത്തിൽ അഅറാബിയെ ഉപദേശിച്ചു. അതാണ് നബി തങ്ങളെ സംസ്കാരം. റസൂലുള്ളാഹിന്റെ സ്വഭാവത്തെക്കുറിച്ച് നബി തങ്ങൾ ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ഇഞ്ചീലിൽ അവിടുത്തെ മദ്ഹ് ചെയ്തു, പ്രശംസിച്ചു. റസൂലുള്ളാഹിനോട് ശഫാഅത്ത് തേടണം, മുത്തുനബി തങ്ങളോട് റെക്കമെൻഡ് തേടണം എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ബൈഹഖി ഇമാമിൻ്റെ ദലായിലുൻ നുബുവയിൽ തന്നെ മറ്റൊരു സംഭവം കാണാം. ബഹുമാനപ്പെട്ട സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് മുത്തുനബി തങ്ങളെ മുമ്പിൽ നിന്ന് മനോഹരമായൊരു പദ്യം ചൊല്ലുകയാണ്. വകുല്ലി ശഫീഅൻ യൗമ ലാ ദൂ ശഫാഅത്തിൻ സിവാക ബിമുഗ്നിൻ അൻ സവാദി ഇബ്നി ഖാരിബി. നബിയെ, ഒരാൾക്കും റെക്കമെൻഡ് ചെയ്യാൻ കഴിയാത്ത മഹ്ശറ ദിവസം, ഒരു ചാണകല സൂര്യനുദിക്കുന്ന ദിവസം, ജനങ്ങൾ മുഴുവനും ബേജാറിൽ നിൽക്കുന്ന ദിവസം, തങ്ങൾ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമോ നബിയെ? തങ്ങളെ റെക്കമെൻഡിൽ ശുപാർശയിൽ എന്നെ ഉൾപ്പെടുത്തണം നബിയെ എന്ന് ബഹുമാനപ്പെട്ട സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് ശഫാഅത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് തടഞ്ഞില്ല. ആരംഭ റസൂലുള്ളാഹി തങ്ങൾ ഫദഹിക്കൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി നല്ലൊരു പുഞ്ചിരി അങ്ങ് പുഞ്ചിരിച്ചു. ഹത്താ ബദാ നവാജിദുഹു, റസൂലുള്ളാഹിന്റെ അണപ്പല്ല് കാണുന്ന രൂപത്തിൽ സന്തോഷത്തിന്റെ ആദിക്ക് ആരംഭ റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, അഫ്ലഹത യാ സവാദ്, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. നിങ്ങൾ നോക്ക്, എത്ര ഒരു ഭാഗ്യം. അവിടുന്ന് ശഫാഅത്ത് ചോദിക്കുന്നത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ചതാണ്, റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ട കാര്യമാണ്. കണ്ടോ, മഹാന്മാരിതൊക്കെ ചെയ്തതിന് അടിസ്ഥാനമുണ്ട്, മൗലിദിന് അടിസ്ഥാനമുണ്ട്, ബെയ്ത്തുകൾക്ക് അടിസ്ഥാനമുണ്ട്. ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നോക്കിയാൽ കാണാൻ കഴിയും, മാ മിൻ മജ്ലിസിൻ ലം യദ്കുറുല്ലാഹ വലം യുസല്ലു അലാ നബിയിഹിം ഇല്ലാ കാന അലൈഹിം തിറത്തുൻ. നബി തങ്ങളെ സ്മരിക്കാത്ത, നബി തങ്ങളെ പേരിൽ മൗലിദ് ചെല്ലാത്ത, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാത്ത മജ്ലിസ്, അള്ളാഹുവിനെ സ്മരിക്കാത്ത മജ്ലിസ്, അങ്ങനത്തെ ഒരു മജ്ലിസിൽ നിന്നൊരാൾ എഴുന്നേറ്റു പോകുമ്പോൾ ഇല്ല കാന അലൈഹിം തിറത്തുൻ, അവൻ ആത്മീയമായിട്ട് നഷ്ടമായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ നബി തങ്ങൾ കൊടുക്കുന്ന സന്ദേശം നമ്മൾ ഏത് മജ്ലിസിൽ ചെല്ലുന്നോ അവിടെയൊക്കെ റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യണം, സ്വലാത്ത് ചെയ്യണം, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദിക്ർ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അത് വിജയിക്കാനുള്ള വലിയ കാരണമാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നബി തങ്ങളെ ലോകത്താരൊക്കെ പ്രശംസിച്ചിട്ടുണ്ടോ അവരെ മുഴുവനും തങ്ങൾ അംഗീകരിച്ച സംഭവമാണ് കാണാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട അബൂബക്കർ ബിൻ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ വലിയ ഖസീദത്തുൽ വിത്രി എഴുതി. അബൂബക്കർ ബിൻ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു മദീനയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം മദീനയുടെ ഗേറ്റിലെത്തുമ്പോഴേക്ക്, അവിടുത്തെ ബോർഡറിലെത്തുമ്പോഴേക്ക് അവിടുത്തെ പാറാവുകാർ തടഞ്ഞു നിർത്തും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത നിർദ്ദേശമാണ്.
അദ്ദേഹമെങ്ങാനും എൻ്റെ ചാരത്തേക്ക് വന്നാൽ എൻ്റെ ഖബറിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കേണ്ടി വരും. അവിടുന്ന് മനോവേദനയിൽ പാടുന്നൊരു ബൈത്തുണ്ട്, ബിത്വയ്ബ തഹത്ത സ്വാലിഹൂന റിഹാലഹും ഫഅസ്ബഹ്തു അൻ തിൽക്കൽ അമാക്കീനി ഉഹ്ജബു. ഒരുപാട് സജ്ജനങ്ങൾ മദീനയിലെത്തി, സാധുവായ ഞാൻ അവിടുത്തെ മദീന ഭൂമികയെ തൊട്ട് തടയപ്പെട്ടവനാണ്. കാരണം അവിടുത്തേക്ക് മഹാനവറുകൾ കയറി ചെന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് സ്വീകരിക്കേണ്ടി വരും. മദീനയെത്താതെ മദീനയെ കാണാതെ ഒരുപാട് മനം നൊന്തു. പക്ഷേ വിഷയം ഇതാണ്, നബി തങ്ങളോടുള്ള വലിയ ബന്ധം. അള്ളാഹു അവരെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരട്ടെ. മുത്തുനബി തങ്ങളെ പേരിൽ അവിടുന്ന് വലിയ ഖസീദ എഴുതി. ആ ഖസീദയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അലിഫ് കൊണ്ട് തുടങ്ങി അലിഫ് കൊണ്ട് അവസാനിക്കും. അങ്ങനത്തെ 21 വരി. ബാ കൊണ്ട് തുടങ്ങി ബാ കൊണ്ട് അവസാനിക്കും. അങ്ങനത്തെ അറബി അക്ഷരമാലയിലുള്ള മുഴുവൻ അക്ഷരങ്ങളും വെച്ച് എഴുതിയ വലിയ ഖസീദ. മുസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമാ അലാ മൻ മുസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമാ അലാ മൻ ലഹുൽ അലൽ ഉലാ മുതബവ്വഉ. സ്ഥാനങ്ങളിൽ നിന്ന് ഉന്നതമായ സ്ഥാനം തയ്യാർ ചെയ്യപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ആകാശഭൂമി സമൃദ്ധമാം വിധം ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു. കണ്ടോ, ഉസ്വല്ലി ഹംസയുടെ മേൽ തുടങ്ങി തംലഉൽ അർള വസ്സമാ അലാ മൻ ലഹുൽ അഅലൽ ഉലാ മുതബവ്വഉ. കണ്ടോ, ഹംസയിൽ അവസാനിക്കുക. ബാഇന്റെ ഭാഗത്ത് അങ്ങനെ തന്നെ ബിനൂരി റസൂലില്ലാഹി അശ്റഖത്തിദ്ദുനാ ഫഫീ നൂരിഹി കുല്ലുൻ യജീഉ വയദ്ഹബു. കണ്ടോ, ബായിൽ തുടങ്ങി ബായിൽ അവസാനിപ്പിക്കുക. അങ്ങനെ മനോഹരമായ ഖസീദ എഴുതി. അങ്ങനെ ഖാഫിയത്തുൽ മീം, മീമിന്റെ ഭാഗം അവിടെ 22 വരികളാണ്. കാരണം നബി തങ്ങളുടെ പേര് തുടങ്ങുന്നത് മീമ് കൊണ്ടാണ്, അതിനോടുള്ള ബഹുമാനം കൊണ്ട്. അങ്ങനെ സ്ഥിരമായി ഈ ഖസീദയും തൻ്റെ കയ്യിൽ കരുതിക്കൊണ്ട് നടക്കുകയാണ് അബൂബക്കർ ഇബ്നു റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു. ഒരു ദിവസം ഈ ഖസീദയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്പെയിനിലേക്ക് വഅദിനു വേണ്ടി പുറപ്പെടുകയാണ്. അങ്ങനെ വഅദിനു വേണ്ടി പുറപ്പെട്ടു. സ്പെയിനിലെത്തിയപ്പോൾ മീമിന്റെ ഭാഗമൊന്ന് എഡിറ്റ് ചെയ്യണമെന്ന് തോന്നിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരതാ അല്പസമയം ഇരിക്കുന്നു. ഈ ഇരുത്തത്തിനിടയിൽ വിശ്രമിക്കുകയാണ്. ആ വിശ്രമത്തിനിടയിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വപ്നത്തിൽ കടന്നു വരുന്നു.
സന്തോഷം കൊണ്ടതാ സ്വഹാബത്ത് തൻ്റെ അടുത്തുണ്ട്, സ്വപ്നത്തിൽ കാണുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഇങ്ങനെ തുടങ്ങി മഹാന്മാർ നിൽക്കുന്ന സമയത്ത് ആരംഭ റസൂലുള്ളാഹി തങ്ങള് അതേ അബൂബക്കർ ഇബ്നു റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു എഴുതിയ ഈ ഖസീദ പിടിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് ഇദ്ദേഹം എഴുതിയത്. വളരെ സന്തോഷത്തോടുകൂടെ മുത്തുനബി തങ്ങൾ ഈ ഖസീദ ഏറ്റെടുത്തു, സ്വഹാബത്തിന് സമർപ്പിച്ചു, കാണിച്ചു കൊടുത്തു. അവിടുന്ന് സന്തോഷ വാർത്ത അറിയിച്ചു, നിങ്ങൾക്ക് നാളെ നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ ശഫാഅത്തുണ്ട്. യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി വെച്ച സംഭവമാണ്. ഇങ്ങനെയാണ് ലോകത്ത് എന്തൊക്കെ മൗലിദുകളുണ്ടോ, നബിതങ്ങളുടെ പ്രകീർത്തനങ്ങളുണ്ടോ, ഇതിനെല്ലാം വലിയ അടിസ്ഥാനങ്ങളുണ്ട്. വളരെ നേരത്തെ തന്നെ മഹാന്മാര് നമുക്ക് കാണിച്ചു തന്നതാണ്. വഹാബികളെ ഭാഷയിൽ പറഞ്ഞാൽ മഹാന്മാര് മുഴുവനും മുശ്രിക്കീങ്ങളായി പോയി രൂപത്ത് പോയാൽ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ പൊന്നുമോൻ ശീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് വലിയ ഉപദേശം കൊടുക്കുന്നുണ്ട്. യാ ബുനയ്യ അൻത ഖലീഫത്തി മിൻ ബഅദി, എൻ്റെ മോനെ, എൻ്റെ കാലശേഷം എൻ്റെ ദൗത്യത്തിൻ്റെ നിർവഹണം നിന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കൊടുക്കുന്ന വലിയ ഉപദേശമാണ്. നീ എവിടെയൊക്കെ എൻ്റെ നാമം പറയുന്നുവോ, എവിടെയൊക്കെ നീ അള്ളാഹുവിൻ്റെ നാമം പറയുന്നുവോ, അവിടെയെല്ലാം നീ മുഹമ്മദ് എന്ന നാമം പറഞ്ഞുകൊണ്ടിരിക്കണം. റസൂലുള്ളാഹി തങ്ങൾ ഭൂമി ലോകത്തേക്ക് വന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് തന്നെ നബി തങ്ങളെ മൗലിദ് ചെല്ലാൻ, നബി തങ്ങളെ മദ്ഹ് ചെയ്യാൻ ആദം നബി അലൈഹിസ്സലാം അവിടുത്തെ പൊന്നുമോനായ ശീസ് നബി അലൈഹിസ്സലാമിന് കൊടുത്ത ഉപദേശമാണ്. പരിശുദ്ധ ഖുർആൻ എത്ര സ്ഥലത്ത് റസൂലുള്ളാഹിനെ പ്രശംസിച്ചു. സൂറത്തു തൗബയിൽ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. റസൂലുള്ളാഹിനെ പ്രശംസിച്ചതല്ലേ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ ഒരു നബി വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് എന്ത് പ്രയാസം നേരിടുന്നോ അതാ നബി തങ്ങൾക്ക് വലിയ പ്രയാസമാണ്. നമ്മൾക്ക് ദുഃഖമുണ്ടാകുമ്പോൾ നബി തങ്ങൾക്ക് വലിയ വേദനയാണ്.
ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വലിയ സ്നേഹമാണ്, വലിയ ആഗ്രഹമാണ്, വലിയ ഇഷ്ടമാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് വലിയ കൃപയുള്ളവരാണ്, വലിയ ദയയുള്ളവരാണ്, വലിയ കാരുണ്യമുള്ളവരാണ്. കണ്ടില്ലേ, പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹിന്റെ സ്വഭാവത്തെ മദ്ഹ് ചെയ്യുന്നു. അതുപോലെ തന്നെ വറഫഅനാ ലക ദിക്റക, നബിയെ തങ്ങളെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു, തങ്ങളെ നാമം നാം ഉയർത്തിയിരിക്കുന്നു. ലോകത്ത് എവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, റസൂലുള്ളാഹിന്റെ പേര് പറയാത്ത നാടുകളില്ല, റസൂലുള്ളാഹിന്റെ പേര് പറയാത്ത ദിവസമില്ല. ഇത്രയേറെ ലോകത്ത് പ്രകീർത്തിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ വേറെ കാണിച്ചു തരാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ശഫാഅത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയ മൗലിദുകൾ മുഴുവനും നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് മഹാന്മാരെ പൊരുത്തം കിട്ടിയ ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ലോകത്ത് കഴിഞ്ഞുപോയ ആളുകളൊക്കെ വിജയിച്ചത് അവർ മഹാന്മാരെ മുറുകെ പിടിച്ചുകൊണ്ടാണ്, ബദരീങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ലോകത്തുള്ള ഔലിയാക്കൾ മുഴുവനും വിജയിച്ചത്. ലം തഹ്സുൽ ലഹുൽ വിലായത്തു ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇഹിം വത്തവസ്സുലി ബിഹിം. കണ്ടില്ലേ, ഒരു വലിയ പോലും വിലായത്തിൻ്റെ മർത്തബയിലെത്തിയത് ബദരീങ്ങളെ കൊണ്ട് തവസ്സുലാക്കിയിട്ടാണ്, ബദരീങ്ങളെ മുൻനിർത്തി ദുആ ചെയ്തിട്ടാണ്. എത്ര ആയത്തുകൾ, എത്ര ഹദീസുകൾ ഇതിന് തെളിവായിട്ടുണ്ട്. വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും, സ്വന്തം ശരീരത്തിനോട് തെറ്റ് ചെയ്തുകൊണ്ട് അവർ റസൂലുള്ളാഹിന്റെ സമക്ഷത്തിൽ വന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. തിരിച്ച് നബിതങ്ങൾ എന്താ ചെയ്യുന്നത്? അവർക്ക് വേണ്ടി നബിതങ്ങൾ പൊറുക്കലിനെ തേടുന്നു. ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഇത് ചെയ്യുമ്പോൾ അവർ അള്ളാഹുവിനെ തവ്വാബായിട്ടാണ് എത്തിക്കുക. തവ്വാബ് എന്ന് പറഞ്ഞാൽ തൗബ സ്വീകരിച്ചവൻ. ഗഫാർ എന്നല്ല അവിടെ പറഞ്ഞ്, അല്ലെങ്കിൽ ഗഫൂർ എന്നല്ല പറഞ്ഞത്, തൗബ സ്വീകരിച്ച് എന്ന്. റസൂലുള്ളാഹിൻ്റെ അടുക്ക പോയിട്ട് തവസ്സുലാക്കി റസൂലുള്ളാഹിനോട് സങ്കടം പറഞ്ഞ് ദുആ ചെയ്താൽ കൺഫേമാണ് നമ്മളെ ദുആ സ്വീകരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മൗലിദ് ചെല്ലുക, എന്നിട്ട് നബിതങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്, ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നാം കൂടിയിരുന്നത് മുഴുവനും അല്ലാഹു കബൂലാക്കുമാറാവട്ടെ.